പ്രിയമുള്ളവരെ, 2025 ലോഗോസിന് ഉറപ്പായും ചോദിക്കുന്ന ഏതാനും ചോദ്യങ്ങൾ POC മുൻകൂട്ടി നൽകിയിട്ടുണ്ട്. അതിൽ ന്യായാധിപന്മാരിൽ നിന്നുള്ള 15 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, വേശ്യാപുത്രനായിരുന്ന ന്യായാധിപനാര്? ജഫ്ത. ചോദ്യം 2, ജഫ്തായുടെ പിതാവാരായിരുന്നു? ഗിലയാദായിരുന്നു അവന്റെ പിതാവ്. ചോദ്യം 3, ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല, നീ അന്യ സ്ത്രീയുടെ മകനാണല്ലോ. ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞതാര്? ഗിലയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ. 4, ജഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്നു താമസിച്ച സ്ഥലമേത്? തോബ്. അഞ്ചാമത്തെ ചോദ്യം, ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്തു നടന്നിരുന്നതാര്? ഒരു നീച സംഘം. 6, ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ. ഏഴാമത്തെ ചോദ്യം, ഇസ്രായേൽ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് അപേക്ഷിച്ചതെന്ത്? നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം. ചോദ്യം 8, തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം കാണിക്കാതിരുന്ന അമോര്യ രാജാവ് ആര്? സീഹോൻ. ചോദ്യം 9, ഇസ്രായേലിനോട് പൊരുതാൻ സീഹോൻ താവളമടിച്ചതെവിടെ? യാഹാസിൽ. 10, ആരാണ് സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ചോദ്യം 11, സീഹോനെയും അവന്റെ ജനത്തെയും തോൽപ്പിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തത് ഏത് ദേശമാണ്? അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം മുഴുവൻ. ചോദ്യം 12, തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയതാര്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ചോദ്യം 13, അമോന്യരുടെ ദൈവമാര്? കെമോഷ്. 14, മൊവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രന്റെ പേരെന്ത്? ബാലാക്ക്. ഈ 14 ചോദ്യങ്ങൾ എ മുതൽ എഫ് വരെയുള്ള പ്രായവിഭാഗക്കാർക്ക് കോമൺ ആണ്. സി മുതൽ എഫ് വരെയുള്ള പ്രായവിഭാഗക്കാർക്ക് മാത്രമായി ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. മൊവാബിന്റെ അതിർത്തി ഏതാണ്? അതിന്റെ ഉത്തരം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അത് കമന്റ് ചെയ്യാം. ഒരുപക്ഷെ നിങ്ങൾക്കത് അറിയാമായിരിക്കും. അറിയാത്തവർ ബൈബിളിൽ നിന്ന് അത് കണ്ടെത്തി ഇവിടെ കമന്റ് ചെയ്യുക. 2025 ലോഗോസിന്റെ സമഗ്രമായ പരിശീലനം സാ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നടത്തുകയാണ്. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം പരമാവധി ആളുകൾക്ക്, ബൈബിൾ പഠിക്കുന്ന പരമാവധി ആളുകൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. പഠനസഹായി ഇനി ഏതാനും കോപ്പികൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആവശ്യമുള്ളവർ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ 200 രൂപയ്ക്കാണ് ഇപ്പോൾ നൽകുന്നത്. ഇന്ന് ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ പുസ്തകം കേരളത്തിനുള്ളിൽ എവിടെയായാലും ലഭ്യമാക്കുന്നതാണ്.